ഹായ് ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ റിലീസായിട്ടുള്ള ഒരു ഇന്തോനേഷ്യൻ horror movie യാണ്. മൂവിയുടെ നെയിം Munkar. മൂവിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ മൂവിയിലേക്ക് പോവാം. മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ ഒരു ബോർഡിംഗ് സ്കൂളാണ് കാണിക്കുന്നത്. അവിടെയുള്ള എല്ലാ കുട്ടികളും പ്രെയറിനായിട്ട് വന്നിരിക്കുന്നതായിട്ടും കാണിക്കുകയാണ്. കുട്ടികളുടെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി ഉറങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവളുടെ പേരാണ് ഹെർലിന. അവളാണ് നമ്മുടെ കഥയിലെ ഹീറോയിൻ. അവളുടെ അടുത്തായിട്ട് അവളുടെ റൂംമേറ്റായ രണത്തിനെയും കാണിക്കുകയാണ്. പ്രെയർ കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് ഇവിടെ ഖുറാൻ ക്ലാസ് നടക്കാൻ പോവുകയാണെന്ന് അവിടുത്തെ ഒരു ലേഡി ടീച്ചർ പറയുമ്പോൾ ഹീറോയിൻ അവളുടെ പ്രെയർ ബുക്ക് എടുക്കാൻ മറന്ന കാരണം അതെടുക്കാനായിട്ട് റൂമിലേക്ക് പോവാണ്. ആ കുട്ടികളുടെ ഇടയിലായിട്ട് വേറെ മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്. സിറ്റി, ഡില, ഉമി. ഇവർ മൂന്ന് പേരുമാണ് ഈ കഥയിലെ വില്ലത്തികൾ. അവർ മൂന്ന് പേരും ചേർന്നിട്ട് ഹീറോയിൻ ഈ നേരത്ത് എവിടേക്കാ പോകുന്നതെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുക്ക് എടുക്കാനായിട്ട് പോയ ഹീറോയിന് നല്ല ഉറക്കം വരുന്ന കാരണം റൂമിൽ തന്നെ ഇരുന്ന് ഉറങ്ങുകയാണ്. ഇവിടെ ഖുറാൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബുക്ക് എടുക്കാൻ പോയ ഹീറോയിൻ ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല എന്ന് ടീച്ചർ ശ്രദ്ധിക്കുകയാണ്. ഹീറോയിൻ വരാത്ത ദേഷ്യത്തിൽ ടീച്ചർ ഹെർലിന പ്രെയറിന് വരാത്ത കാരണം പണിഷ്മെന്റ് ഉണ്ട്, അവൾക്ക് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ചേർത്താണ് പണിഷ്മെന്റ് ഉള്ളതെന്ന് പറയാണ്. അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹീറോയിൻ അവിടേക്ക് ഓടി വരുന്നത്. ടീച്ചർ അവർക്ക് അവിടെയെല്ലാം വൃത്തിയാക്കാനായിട്ട് ജോലി കൊടുക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും ഹീറോയിൻ്റെ മേലെ ദേഷ്യം വരികയാണ്. ആ മൂന്ന് വില്ലത്തികളും ഹീറോയിനെ അറിഞ്ഞുകൊണ്ടിടിച്ചിട്ട് അവിടെ നിന്നും പോവാണ്. എല്ലാവരും അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. അവിടേക്ക് അവരെ പഠിപ്പിക്കണ രണ്ട് സാറുമാർ വരുന്നുണ്ട്. വേഗം വൃത്തിയാക്കാനൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്നും പോവാണ്. അടുത്തതായിട്ട് ക്ലാസ് റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഹീറോയിനെയും രണത്തിനെയുമാണ് കാണിക്കണത്. അവിടേക്ക് ആ മൂന്ന് വില്ലത്തികളും കൂടി വന്നിട്ട് എല്ലാവരും വേഗം പുറത്തേക്ക് പോ, ഇവള് മാത്രം ഇവിടെ വൃത്തിയാക്കിയാൽ മതി എന്ന് പറയുമ്പോൾ ഇവളിവിടെ വന്നിട്ട് കുറച്ചുനാൾ മാത്രമല്ലേ ആയിട്ടുള്ളൂ, നിങ്ങൾ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് റനം പറയാണ്. വില്ലത്തികളിൽ ഉമി എന്ന് പറഞ്ഞ പെണ്ണ് റനം പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് തന്നെ സ്വയം കൺട്രോൾ ചെയ്യാണ്. അവളുടെ ഷൂവിലുണ്ടായിരുന്ന ചെളി മുഴുവനും ആ തറയിലാക്കുകയാണ്. ബാക്കി രണ്ടുപേരും ബക്കറ്റിലെ വെള്ളം അവിടെ മുഴുവൻ തട്ടിമറിച്ച് കളഞ്ഞിട്ട് അവിടെ നിന്നും പോവാണ്. ഈ മൂന്ന് വില്ലത്തികളും അവിടുന്ന് പുറത്തേക്ക് പോകുന്നത് അവരുടെ ആ ലേഡി ടീച്ചറും കാണുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ ഒരു തെറ്റുകൊണ്ട് സംഭവിച്ചതാണ്, നിനക്ക് വേണമെങ്കിൽ പോവാന്ന് ഹീറോയിൻ റനത്തിനോട് പറയുമ്പോൾ വേണ്ട, നമുക്ക് ടൈമൊന്നുമില്ല, വേഗം നീ ജോലി ചെയ്ത് തീർക്കുന്ന റനവും പറയാണ്. ഹീറോയിനോട് വന്നിട്ട് കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇവൾക്കാണെങ്കിൽ വേറെ വലിയ ഫ്രണ്ട്സൊന്നുമില്ല. ആകെയുള്ള ഒരു ആശ്വാസം ഇവളുടെ റൂംമേറ്റ് റണം മാത്രമാണ്. അടുത്തതായിട്ട് അവിടെയുള്ള കുട്ടികളൊക്കെ കാണാനായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് പാരൻസ് വന്നിരിക്കുകയാണ്. റനത്തിനെ കാണിക്കുമ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അവൾ അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹീറോയിൻ്റെ വീട്ടിൽ നിന്ന് അവളുടെ അമ്മയാണ് അവളെ കാണാൻ വന്നിരിക്കുന്നത്. അമ്മയോട് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഹീറോയിൻ പറയുന്നുണ്ട്. അവളെ കൊണ്ട് പറ്റുന്നില്ല, ആരും ഫ്രണ്ട്സ് ഇല്ല എന്നൊക്കെ പറയുകയാണ്. അമ്മയും അവളെ സമാധാനിപ്പിക്കുകയാണ്. സ്കൂളൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നീ നന്നായിട്ട് പഠിക്കാനായിട്ടാണ് ഇവിടെ കൊണ്ട് ചേർത്തിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഹീറോയിനെ സമാധാനിപ്പിക്കുകയാണ്. ഇവിടെയുള്ള ബെഡ്ഷീറ്റൊക്കെ ബാഡ് സ്മെല്ല് വരികയാണ്, എനിക്ക് പുതിയ ബെഡ്ഷീറ്റ് വേണമെന്ന് ഹീറോയിൻ പറയുമ്പോൾ കൊടുത്തു വിടാന്ന് അമ്മയും പറയാണ്. പിന്നെ കാണിക്കണത് ആ മൂന്ന് വില്ലത്തികളിലെ ഉമി എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ അച്ഛൻ അവളെ വല്ലാതെ വഴക്ക് പറയണതാണ്. കാരണം അവൾക്ക് പണിഷ്മെൻ്റ് ഒക്കെ കിട്ടിയല്ലോ, അതൊക്കെ പറഞ്ഞിട്ട് അവളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളാണെങ്കിൽ ഹീറോയിനെ തന്നെ തുറിച്ചു നോക്കുന്നതായിട്ടും കാണിക്കുകയാണ്. അടുത്തതായിട്ട് ഹീറോയിൻ്റെ വീട്ടിൽ കാണിക്കുകയാണ്. ഹീറോയിൻ അമ്മയോട് ബെഡ്ഷീറ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ കാര്യമൊക്കെ അച്ഛനോട് പറയാണ്. ബെഡ്ഷീറ്റ് ഹീറോയിന് കൊണ്ടു കൊടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ അച്ഛനും അതിന് ഓക്കെ പറയാണ്.
റൂമിൽ ഹീറോയിനെ കാണിക്കുകയാണ്. അവിടേക്ക് റണം വന്നിട്ട് ഞാൻ പ്രെയറിന് പോവാണ്, നീ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരുന്നുണ്ടെന്ന് ഹീറോയിനും പറയാണ്. പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറഞ്ഞിട്ട് റണം അവിടെ നിന്നും പോവാണ്. ഹീറോയിൻ അവളുടെ ഡ്രസ്സ് അയൺ ചെയ്യാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ആ മൂന്ന് വില്ലത്തികളും കൂടിയിട്ട് അവിടേക്ക് കയറി വരികയാണ്. കുട്ടികൾക്കെല്ലാവർക്കും പണിഷ്മെന്റ് കൊടുത്ത സമയത്ത് ഇവർ മൂന്ന് പേരും ചേർന്നിട്ട് ഹീറോയിൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഇറങ്ങി വരുന്നത് അന്ന് ടീച്ചർ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടീച്ചർ അവർക്കെന്തോ പണിഷ്മെന്റും കൊടുത്തിട്ടുണ്ട്. നീ ഞങ്ങളെക്കുറിച്ച് ടീച്ചറുടെ അടുത്ത് പറഞ്ഞു കൊടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് ഹീറോയിനെ അവർ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഹീറോയിൻ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അയൺ ബോക്സ് തട്ടി നിലത്ത് വീണിട്ട് അവളുടെ കയ്യിലൊരു പൊള്ളലേൽക്കുകയാണ്. അവൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടിയിട്ട് റനത്തിനെ വിളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ മൂന്നുപേരും ചേർന്ന് ഹീറോയിൻ്റെ വായെല്ലാം പൊത്തിയിട്ട് ഹീറോയിനെ അവിടെ നിന്ന് വേറൊരു റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അവളുടെ തലയിലൂടെയെല്ലാം വെള്ളം ഒഴിച്ചിട്ട് അവളെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. ഹീറോയിൻ എങ്ങനെയൊക്കെയോ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ആ സ്കൂളിന് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഓടി വന്ന ഹീറോയിൻ കാല് തട്ടിയിട്ട് റോട്ടിലേക്ക് വന്ന് വീഴുകയാണ്. ഓപ്പോസിറ്റായിട്ട് ഒരു കാറ് വരുന്നുണ്ട്. അത് ഹീറോയിനെ ഇടിക്കാനായിട്ട് വരികയാണ്. അവിടെ വെച്ചിട്ട് ആ സീൻ കട്ടാവാണ്. അടുത്ത സീനിൽ ഹീറോയിൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നതായിട്ട് കാണിക്കുകയാണ്. ഹീറോയിൻ കാർ ആക്സിഡന്റ് ആയിട്ട് ഇപ്പൊ അബോധാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണുള്ളത്. ഹീറോയിൻ്റെ അമ്മയും അവിടെയുണ്ട്. അച്ഛൻ ഹീറോയിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോൾ ഹീറോയിൻ്റെ കയ്യിലൊരു തീപ്പൊള്ളലേറ്റ പാട് കാണുകയാണ്. ഇതൊരു സാധാരണ ആക്സിഡന്റ് അല്ല എന്ന് അച്ഛന് മനസ്സിലാവാണ്. പുറത്ത് ഹീറോയിൻ്റെ സ്കൂളിലെ സാറുമാരും ഹെഡ് മാസ്റ്ററും ഉണ്ടായിരുന്നു. അവിടേക്ക് ഹീറോയിൻ്റെ അച്ഛൻ വന്നിട്ട് അവരെല്ലാം വല്ലാതെ ചീത്ത പറയാണ്. എൻ്റെ മകള് നന്നായിട്ട് പഠിക്കാനായിട്ടാണ് നിങ്ങളുടെ ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടുവന്ന് ചേർത്തത്. അവളെങ്ങനെയാണ് ആ ഒരു നേരത്ത് ആ റോഡിലെത്തിയത്, പിന്നെ അവളുടെ കയ്യിലെങ്ങനെയാണ് തീപ്പൊള്ളലേറ്റ പാട് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ വല്ലാതെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹെഡ് മാസ്റ്റർ ഈ നടന്ന കാര്യത്തിന് അച്ഛനോട് ക്ഷമ ചോദിച്ചിട്ട് അവിടെ നിന്നും പോവാണ്. ഹീറോയിനെ കാണിക്കുമ്പോൾ മോണിറ്ററിൽ അവളുടെ പൾസ് നിന്നു പോയതുപോലെയാണ് കാണിക്കണത്. അതായത് ഹീറോയിൻ മരിച്ചു പോയതുപോലെ കാണിക്കുകയാണ്. അടുത്തതായിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് കാണിക്കണത്. രണവും ആ മൂന്ന് വില്ലത്തികളും ചേർന്നിട്ട് അവരുടെ ഉണങ്ങാനായിട്ട് തുണി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രണത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഹീറോയിൻ വരികയാണ്. രണമൊന്ന് പേടിച്ചു പോവാണ്. ബാക്കി മൂന്ന് വില്ലത്തികളും ഹീറോയിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അസ്സലാമു അലൈക്കും രണം എന്ന് ഹീറോയിൻ പറഞ്ഞതും രണം ഹീറോയിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു എന്ന് പറയാണ്. ഹീറോയിൻ ഒരു കുഴപ്പമില്ലാണ്ട് തിരിച്ചു വന്ന കാരണം അവൾക്ക് അന്ന് നൈറ്റ് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് ചോദിച്ചറിയാം. അവളെ ആരെങ്കിലും ഉപദ്രവിച്ചോ എന്നൊക്കെ നമുക്ക് ചോദിക്കാമെന്ന് അവിടുത്തെ സാറ് പറയുമ്പോൾ ആ ലേഡി ടീച്ചർ പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളുടെ കുട്ടികളൊന്നും അങ്ങനെയുള്ളവരൊന്നുമല്ല, അതുകൊണ്ട് വേറൊരു പ്രശ്നത്തിനും പോവണ്ടാന്ന് ആ ലേഡി ടീച്ചർ പറയാണ്. അടുത്തതായിട്ട് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവിടേക്ക് ആ ലേഡി ടീച്ചർ വരുമ്പോൾ ഹീറോയിൻ ആ ടീച്ചറെ തന്നെ വല്ലാതെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ടീച്ചറും ഒരു ഭയത്തോടു കൂടിയിട്ട് ഹീറോയിനെ തന്നെ നോക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ ടീച്ചറുടെ കാതിനടുത്തായിട്ട് വന്നിട്ട് അസ്സലാമു അലൈക്കും ടീച്ചർ എന്ന് പറഞ്ഞതും ടീച്ചർ പേടിച്ചിട്ട് അവിടെ മുഴുവനും ഞെട്ടി തിരിഞ്ഞു നോക്കുകയാണ്. ഈ സമയത്ത് തന്നെ അവിടേക്ക് വന്ന വേറൊരു ടീച്ചറെ കണ്ടിട്ട് ഈ ലേഡി ടീച്ചർ പേടിച്ചു പോവാണ്. എന്ത് പറ്റിയെന്ന് ആ ടീച്ചർ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഹീറോയിനെ നോക്കുമ്പോൾ ഹീറോയിൻ നേരെ തന്നെ നോക്കിയിരിക്കുകയാണ്. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികളും അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹീറോയിൻ ആ മൂന്ന് വില്ലത്തികളെയും വല്ലാതെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കാണെങ്കിൽ ഹീറോയിനെ കാണുമ്പോൾ വല്ലാതെ പേടിയാവുകയാണ്. അവിടേക്ക് രണം വരുന്നുണ്ട്. അവൾ വന്നിട്ട് ഹീറോയിൻ്റെ അടുത്താണ് ഇരിക്കണത്. എന്നിട്ട് ഹീറോയിനോട് അന്ന് നിനക്ക് എന്താണ് സംഭവിച്ചത്, നൈറ്റിൽ എന്താ നടന്നത്, നടന്ന കാര്യങ്ങളെക്കുറിച്ച് നിനക്ക് ടീച്ചറോട് പറയാറുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ തെറ്റ് ചെയ്തവർക്ക് അതിൻ്റെ ശിക്ഷ എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ ആ മൂന്ന് വില്ലത്തികളെയും തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റിൽ എല്ലാവരും ഉറങ്ങാനായിട്ട് പോവാണ്. എന്നാലും ഇനി വേറെ ആരെങ്കിലും പുറത്തുണ്ടോ എന്ന് അറിയാനായിട്ട് ആ വില്ലത്തികളിലെ രണ്ടുപേരായ ഉമ്മിയും സിറ്റിയും കൂടിയിട്ട് അവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കാണ് ഈ ഒരു ജോലി കൊടുത്തിരിക്കുന്നത്. ഗേറ്റ് അടച്ചിട്ടുണ്ടോ, ബാക്കി വേറെ ആരെങ്കിലുമൊക്കെ പുറത്തുണ്ടോ എന്നൊക്കെ നോക്കാനുള്ള ജോലി ഇവർക്കാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടുപേരും കൂടി ഒരുമിച്ച് പോവുകയാണെങ്കിൽ ജോലി വേഗം കഴിയില്ല. അത് കാരണം നമുക്ക് രണ്ടുപേർക്കും രണ്ട് വഴിക്ക് പോവാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മീനെ കാണിക്കുമ്പോൾ അവൾ അവിടെയുള്ളൊരു ബാത്റൂമിൽ പോയി ചെക്ക് ചെയ്യാണ്. പെട്ടെന്ന് തന്നെ ആ ബാത്റൂമിലെ ഡോർ അടയുമ്പോൾ അവൾ പേടിയോടുകൂടെ പോയിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്. പക്ഷെ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഉമ്മിയും ഒരു ഭയത്തോട് കൂടിയിട്ട് അതിന് പുറത്തേക്ക് വരികയാണ്. അവൾ വേറൊരു സ്ഥലത്തേക്ക് പോയി നോക്കുമ്പോൾ അവളുടെ കൂടെ വന്ന സിറ്റി അവിടെ തിരിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുകയാണ്. അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ സിറ്റി അവിടെ ഉണ്ടായിരുന്ന ഒരു റൂമിനുള്ളിലേക്ക് പോവാണ്. ഉമ്മി അവൾക്ക് പിന്നാലെ ചെല്ലുമ്പോൾ സിറ്റി അവിടെയും തിരിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. ഉമ്മി അവളെ സിറ്റി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ സിറ്റി തിരിഞ്ഞതും അവളുടെ ഫേസ് ഗോസ്റ്റിനെ പോലെയാണ് ഉണ്ടായിരുന്നത്. അസ്സലാമു അലൈക്കും ഉമ്മി എന്ന് സിറ്റി പറഞ്ഞതും ഉമ്മി അവിടുന്ന് പേടിച്ചിട്ട് ആ ലേഡി ടീച്ചറുടെ അടുത്തേക്ക് പോയിട്ട് അവരെ വാതിൽ തട്ടുകയാണ്. ആ ടീച്ചർ വാതിൽ തുറക്കാതെയാവുമ്പോൾ അവൾ അവിടുന്ന് ഓടി ആ സാർമാരുടെ അടുത്തേക്ക് പോവാണ്. അവരുടെ വാതിലും തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഗോസ്റ്റ് ഉമ്മിയുടെ അടുത്തേക്ക് വന്നിട്ട് തെറ്റ് ചെയ്യുന്നവർക്കുള്ള ശിക്ഷ അതേ തെറ്റ് തന്നെ അവർക്ക് തിരിച്ചു ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് ഉമ്മിയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയാണ്. ഇതേ സമയത്ത് സിറ്റിയുടെ മുഖത്തിന് പകരം ഹീറോയിൻ്റെ ഫേസ് ആണ് ഉമ്മിക്ക് കാണാനായിട്ട് കഴിയണത്. പെട്ടെന്ന് തന്നെ സാറ് വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ സാറിനെയും ആ ഗോസ്റ്റ് കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. സിറ്റിയുടെ തലയിൽ കൈവച്ചിട്ട് ആ ഗോസ്റ്റിനെ ഒഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതൊരു സാധാരണ ഗോസ്റ്റ് അല്ല, അതൊരു സാത്താനാണെന്ന് സാറ് തിരിച്ചറിയാണ്. ആ സാറ് കുറച്ച് വെള്ളം വായിലെടുത്തിട്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ആ വെള്ളം സിറ്റിയുടെ ശരീരത്തിലേക്ക് തുപ്പിയതിന് ശേഷം അവളുടെ ശരീരത്തിൽ നിന്ന് ആ ഗോസ്റ്റിനെ ഒഴിപ്പിക്കുകയാണ്. അടുത്തതായിട്ട് റൂമിലുള്ള ഉമ്മിയുടെ അടുത്തേക്ക് ഡില വന്നിട്ട് സാറാ ഗോസ്റ്റിനെ ഒഴിപ്പിച്ചില്ലേ, ഇനി നീ എന്തിനാണ് പേടിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ സിറ്റിയുടെ ശരീരത്തിൽ ഗോസ്റ്റ് കയറിയപ്പോൾ എനിക്ക് അവളുടെ മുഖത്തിന് പകരം ഹീറോയിൻ്റെ ഫേസാണ് കാണാൻ കഴിഞ്ഞതെന്ന് ഉമ്മി പറയാണ്. ഇവരീ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട സിറ്റിയും വല്ലാതെ ഭയപ്പെടാണ്. അടുത്ത ദിവസം സിറ്റിയും ഡിലയും കൂടിയിട്ട് റണത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് നൈറ്റിലെ സിറ്റിയെ ഗോസ്റ്റായിട്ട് കണ്ടപ്പോൾ ഉമ്മിക്ക് ഹീറോയിൻ്റെ ഫേസ് പോലെയാണ് തോന്നിയതെന്നൊക്കെ പറയാണ്. അവിടേക്കൊരു ടീച്ചർ വന്നിട്ട് സിറ്റിയോട് നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാം ഓക്കെ ആയില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഉമ്മിക്ക് എങ്ങനെയുണ്ടെന്നും ചോദിക്കുകയാണ്. അവർ മൂന്ന് പേരും ചേർന്നിട്ട് ഉമ്മിയുടെ അടുത്തേക്ക് വരികയാണ്. ഉമ്മിയെ കാണിക്കുമ്പോൾ അവൾ വല്ലാതെ ഭയന്നാണ് ഇരിക്കണത്. സിറ്റിയെ കാണുമ്പോൾ അവൾക്ക് ഹീറോയിൻ്റെ ഫേസ് പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ സിറ്റിയോട് പുറത്തേക്ക് പോകാനായിട്ട് പറഞ്ഞിട്ട് ഉമ്മി ബഹളം വെക്കുകയാണ്. അവളുടെ ബഹളം കേട്ടിട്ട് അവിടേക്ക് വന്ന ടീച്ചർ അവളെ സമാധാനിപ്പിക്കുകയാണ്. അടുത്തായിട്ട് ഖുർആൻ വായിച്ചുകൊണ്ടിരിക്കുന്ന റണത്തിനെ കാണിക്കുകയാണ്. അവളുടെ അടുത്തേക്ക് ഹീറോയിൻ വന്നിട്ട് അവളും വായിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഹീറോയിൻ്റെ ആ പേടിപ്പെടുത്തുന്ന സൗണ്ട് കേൾക്കുമ്പോൾ റണത്തിന് വല്ലാതെ ഭയം തോന്നുന്നുണ്ടെങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ തന്നെ ഇരിക്കുകയാണ്. നൈറ്റിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന ഹീറോയിൻ പെട്ടെന്ന് തന്നെ കണ്ണു തുറന്നിട്ട് വല്ലാത്ത രീതിയിൽ റണത്തെ നോക്കി ചിരിച്ചു നിൽക്കുന്നതായിട്ടും കാണിക്കുകയാണ്.
അടുത്തതായിട്ട് കുട്ടികളെല്ലാവരും പ്രെയറിനായിട്ട് വന്നിരിക്കുകയാണ്. റനത്തിന്റെ അടുത്തേക്ക് സിറ്റി വന്നിട്ട് ഇന്നലെ നിന്റെ കൂടെ നൈറ്റിൽ ആരാണ് ഖുറാൻ വായിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് ഹീറോയിനാണെന്ന് റനം പറയാണ്. അവൾക്ക് നേരെ ഖുറാൻ വായിക്കാൻ അറിയില്ലല്ലോ, പിന്നെ അവള് അതെങ്ങനെ വായിച്ചു, ഇപ്പൊ അവൾ എവിടെയാണെന്ന് സിറ്റി ചോദിക്കുമ്പോൾ അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് റനം പറയാണ്. അവരെല്ലാവരും അകത്തേക്ക് വരുമ്പോൾ ഉറങ്ങിക്കൊണ്ടിരുന്ന ഹീറോയിൻ അവർക്കെല്ലാവർക്കും മുൻപേ തന്നെ പ്രെയറിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് റനത്തിന്റെ അടുത്തേക്ക് വന്ന സിറ്റി ഹീറോയിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഹീറോയിൻ തിരിച്ചു വന്നത് മുതൽ അവളുടെ സ്വഭാവത്തിൽ തന്നെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവൾ ഖുറാനെല്ലാം നന്നായിട്ട് വായിക്കുന്നുണ്ട്, പ്രെയറിനെല്ലാം കറക്റ്റ് ടൈമിൽ തന്നെയാണ് വരുന്നത്. അവളിൽ വല്ലാത്തൊരു മാറ്റം വന്നിട്ടുണ്ട്, നിനക്കങ്ങനെ തോന്നിയോ എന്ന് റനത്തിനോട് ചോദിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഹീറോയിൻ അവിടേക്ക് വന്നിട്ട് അസ്സലാം വലൈക്കുമെന്ന് രണ്ടുപേരോടും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാണ്. റനം റൂമിലേക്ക് വരുമ്പോൾ ഹീറോയിൻ കട്ടിലിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയിട്ട് എന്തൊക്കെയോ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. റനം അവളെ തന്നെ നോക്കി നിൽക്കുമ്പോൾ ഹീറോയിൻ അവളെ തിരിഞ്ഞു നോക്കുകയാണ്. റനത്തിന്റെ ഉള്ളിൽ ഭയം ഉണ്ടെങ്കിലും ഹീറോയിനോട് നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ എന്തിനാ അവിടെ തന്നെ നിന്നിട്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കണേന്ന് ഹീറോയിനും തിരിച്ചു ചോദിക്കുകയാണ്. അടുത്തതായിട്ട് എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അവിടെയെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് ഉമിയുടെ കൂടെ സിറ്റിക്ക് പകരം ഈ പ്രാവശ്യം വരുന്നത് റന ആണ്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രെയർ ചെയ്യാൻ പോവാണ്, നീ എനിക്ക് കൂട്ടായിട്ട് വരാൻ പറഞ്ഞിട്ട് റനത്തിനെയും കൂട്ടിയിട്ട് ഉമ്മി പ്രെയർ ചെയ്യാനായിട്ട് പോവാണ്. ഉമിയെ വെയിറ്റ് ചെയ്ത് പുറത്തിരുന്ന റണം ഹീറോയിൻ പുറത്തൂടെ നടന്നു പോകുന്നത് കണ്ടിട്ട് ഈ സമയത്ത് ഇവൾ എവിടേക്കാ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് ഹീറോയിനെ ഫോളോ ചെയ്ത് പോവാണ്. ഉമി ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെയുള്ള ലൈറ്റുകളെല്ലാം മിന്നി മിന്നി കത്താൻ തുടങ്ങുകയാണ്. അവസാനം അത് ഓഫാവുകയാണ്. ഉമ്മി ഫ്രണ്ടിലേക്ക് നോക്കിയാണ് പ്രെയർ ചെയ്യുന്നത്. പക്ഷേ അവൾ എഴുന്നേൽക്കുമ്പോൾ വാതിൽക്കിലേക്ക് നോക്കിയാണ് എഴുന്നേൽക്കുന്നത്. ഉമ്മിയുടെ കൂടിയായിട്ട് വേറെ ആരോ പ്രെയർ ചെയ്യുന്നത് പോലെയും അവൾക്ക് കേൾക്കുകയാണ്. അവൾ തുടർന്നും പ്രെയർ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. പിന്നെയും അവൾക്ക് ആ സൗണ്ട് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഹീറോയിന് പിന്നാലെ പോയ രണം ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് പോയിട്ട് പെട്ടുപോവാണ്. അവിടെയാണെങ്കിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെ പ്രെയർ ചെയ്തുകൊണ്ടിരുന്ന ഉമിയെ ഹീറോയിൻ ഗോസ്റ്റിനെ പോലെ വന്ന് ഭയപ്പെടുത്തുകയാണ്. ഉമിയുടെ സൗണ്ട് കേട്ടിട്ട് റനം അവിടേക്ക് ഓടി വന്ന് നോക്കുമ്പോൾ അവിടെ ഉമി കുനിഞ്ഞ് പ്രെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുകയാണ്. റനം പോയിട്ട് ഉമിയെ തൊട്ടു നോക്കുമ്പോൾ ഉമി കൊടൂരമായ രീതിയിൽ ഫേസ് എല്ലാം ബ്ലാക്ക് ആയിട്ട് മരിച്ചു പോയിരിക്കുകയാണ്. ഈ വിവരം അവിടെയുള്ള എല്ലാവരും അറിയാണ്. ആ ലേഡി ടീച്ചർ ഉമിയുടെ ബോഡി കഴുകുന്നതായിട്ടും അവളുടെ ഫ്രണ്ട്സ് വിഷമിച്ച് നിൽക്കുന്നതായിട്ടും കാണിക്കുകയാണ്. അടുത്തതായിട്ട് അവിടെയുള്ള എല്ലാവരും ഉമിക്കായിട്ട് പ്രെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹീറോയിൻ മാത്രം ചിരിച്ചുകൊണ്ട് ആ പ്രെയറിൽ പങ്കെടുക്കുകയാണ്. അടുത്തതായിട്ട് സിറ്റി റണത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഉമി ഇപ്പം ഞങ്ങളുടെ കൂടെ ഇല്ല, അതുകൊണ്ട് നീ ഞങ്ങളുടെ റൂംമേറ്റ് ആയിട്ട് വരാമോ എന്ന് ചോദിക്കുമ്പോൾ റനം അതിന് സമ്മതിക്കുകയാണ്. റനവും സിറ്റിയും റൂമിലേക്ക് വരുമ്പോൾ ഡില റനത്തോട് ദേഷ്യപ്പെടുകയാണ്. നീ ഉമിയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അവൾ എപ്പോഴും നമ്മളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നെന്ന് പറയുമ്പോൾ നിനക്ക് മാത്രമല്ല വിഷമമുള്ളത്, എനിക്കും അതിൽ വിഷമമുണ്ട്. കാരണം ഞാനാണ് അവളെ അവസാനമായിട്ട് ജീവനോടെ കണ്ടത്. അവൾ മരിച്ചുപോയത് ആദ്യം കണ്ടത് ഞാൻ തന്നെയാണ്. അതെന്നെ കൊണ്ട് മറക്കാൻ കഴിയുമോ? എപ്പോഴും അതെൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഉമിയെക്കുറിച്ച് സംസാരിച്ച് അവർ വിഷമിച്ചിരിക്കുകയാണ്. പിന്നീട് റനം ഹീറോയിൻ്റെ കൂടെ കിടക്കാതെ സിറ്റിയുടെയും ഡിലയുടെയും റൂമിലാണ് കിടക്കണത്. നൈറ്റില് ഉറങ്ങിക്കൊണ്ടിരുന്ന റനം പെട്ടെന്ന് കണ്ണു തുറന്നപ്പോൾ റനം ഇപ്പോൾ ഉള്ളത് സിറ്റിയുടെയും ഡിലയുടെയും റൂമിലായിരുന്നില്ല, അവളുടെ റൂമിലായിരുന്നു. അതായത് ഹീറോയിൻ്റെ റൂമിൽ. റനത്തിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം വരികയാണ്. പെട്ടെന്ന് തന്നെ മുകളിലെ ബെഡിൽ നിന്നും നിനക്കിതുവരെയും ഉറക്കം വന്നില്ലേന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്. റനവും വല്ലാത്ത പേടിയോടെ തിരിഞ്ഞു കിടക്കുകയാണ്. ഹീറോയിൻ കുറച്ചു നേരം റനത്തെ തന്നെ നോക്കിയിട്ട് അവിടെ നിന്നും പുറത്തേക്ക് പോവാണ്. റനവും അവളുടെ പിന്നാലെ തന്നെ പോവാണ്. റൂമിൽ സിറ്റി എഴുന്നേറ്റ് നോക്കുമ്പോൾ ബെഡിൽ റനത്തെ കാണാത്ത കാരണം ഡിലയും സിറ്റിയും കൂടിയിട്ട് റനത്തെ അന്വേഷിച്ചിട്ട് ഹീറോയിൻ്റെ റൂമിലേക്ക് പോയി നോക്കുകയാണ്. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. റനം ഹീറോയിനെ തന്നെ ഫോളോ ചെയ്ത് പോകുന്നതായിട്ടും കാണിക്കുകയാണ്. റനത്തെ അന്വേഷിച്ച് വന്ന ഡിലയും സിറ്റിയും രണ്ട് വഴിക്ക് പിരിഞ്ഞു പോവാണ്. ഡില റനത്തെയും അവിടെ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ സമയത്താണ് അവളെ ശ്രദ്ധിക്കണത് അവളുടെ കൂടെ വന്ന സിറ്റിയെ കാണാനില്ല എന്ന കാര്യം. അവളും പേടിച്ചിട്ട് സിറ്റി അവിടെയെല്ലാം അന്വേഷിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾക്ക് ഹീറോയിൻ്റെ വോയിസ് കേൾക്കുകയാണ്. അസ്സലാമു അലൈക്കും ഡില എന്ന് ഹീറോയിൻ്റെ വോയിസ് അവൾക്ക് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഹീറോയിൻ ഗോസ്റ്റിനെ പോലെ വന്നിട്ട് ഡിലയെ ഭയപ്പെടുത്തുകയാണ്. ഡിലയും ബഹളം വെക്കുകയാണ്. പിന്നീടാണ് അവൾക്ക് മനസ്സിലാവണത് അത് റനമായിരുന്നു എന്ന്. സിറ്റിയെ കാണാനില്ല, നമുക്കവളെ അന്വേഷിച്ച് പോവാന്ന് പറഞ്ഞിട്ട് അവർ സിറ്റിയെ അന്വേഷിച്ച് അവിടെ നിന്നും പോവാണ്. മറ്റൊരിടത്ത് സിറ്റി റനത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വെളിച്ചം മുഴുവനും അണഞ്ഞു പോവാണ്. പിന്നെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ടോർച്ചും അണഞ്ഞു പോവാണ്. വിളക്കുകളെല്ലാം അണഞ്ഞതും അസ്സലാമു അലൈക്കും സിറ്റി എന്ന് ഹീറോയിൻ്റെ വോയിസ് കേൾക്കുകയാണ്. അത് ആവർത്തിച്ച് കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ സിറ്റിയും ചുറ്റും തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഹീറോയിൻ്റെ ഗോസ്റ്റ് വന്നിട്ട് അവളെ ഭയപ്പെടുത്തുകയാണ്. സിറ്റിയും അവിടെ നിന്ന് ഓടി പ്രെയർ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ എല്ലാ കുട്ടികളും പ്രെയറിന് വന്നിരിക്കുന്ന കണ്ട സിറ്റിക്ക് സമാധാനമാവുകയാണ്. പെട്ടെന്ന് തന്നെ കുട്ടികളെല്ലാവരും വ്യത്യസ്തമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങുകയാണ്. എല്ലാ കുട്ടികളും ഒരുമിച്ച് സിറ്റിയെ തിരിഞ്ഞു നോക്കുകയാണ്. അവളും പേടിയോടുകൂടി നിൽക്കുമ്പോൾ ഒരു തുണി വന്ന് സിറ്റിയുടെ തലയിലൂടെ വീണിട്ട് അവളെ ശ്വാസം മുട്ടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ കറക്റ്റ് ടൈമിൽ അവിടേക്ക് റനം വന്നിട്ട് അവളെ രക്ഷിക്കുകയാണ്. ഡില എവിടെയാന്ന് സിറ്റി ചോദിക്കുമ്പോൾ അവളെ സാറിനെ കാണാൻ പോയിരിക്കുകയാണെന്ന് റനം പറയാണ്. സാറിൻ്റെ അടുത്തേക്ക് വന്ന ഡില വാതിൽ തട്ടുന്നുണ്ടെങ്കിലും അവിടുന്ന് ഒരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ വാതിൽ തനിയെ ഓപ്പൺ ആവുകയാണ്. അവിടെ സാർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണുന്ന ഡില സാറിനെ വിളിക്കുന്നുണ്ട്. ഡിലയുടെ പിറകിലായിട്ട് ഹീറോയിൻ നിൽക്കുന്നതായിട്ടും കാണിക്കുകയാണ്. ഡിലയും ആരോ പുറകിലുണ്ടെന്ന് തോന്നിയിട്ട് തിരിഞ്ഞു നോക്കിയതിന് ശേഷം സാറിനെ നോക്കുമ്പോൾ അവിടെ ഉറങ്ങിക്കൊണ്ടിരുന്ന സാറിനെ അവിടെ കാണാതാവുകയാണ്. പേടിച്ച് ഡില അവിടെ നിന്ന് പുറത്തേക്ക് പോവാനായിട്ട് ശ്രമിക്കുമ്പോൾ വാതിൽ ക്ലോസ് ആവുകയാണ്. ഡിലയും വാതിൽ ഓപ്പൺ ചെയ്യാനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ പിന്നിൽ നിന്ന് അസ്സലാമു അലൈക്കും ഡില എന്ന ഹീറോയിൻ്റെ സൗണ്ട് കേൾക്കുകയാണ്. ഡിലയുടെ പുറകിലൂടെ ഗോസ്റ്റ് വന്നിട്ട് അവളെ പിടിക്കുകയാണ്. ഡിലയുടെ സൗണ്ട് കേട്ട് അവിടുത്തെ രണ്ട് ലേഡി ടീച്ചർമാരും ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണ്. റനവും സിറ്റിയും സാറിന്റെ റൂമിൽ വന്നിട്ട് ഡിലയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗോസ്റ്റ് ഡിലയെ അവിടെ നിന്നും വലിച്ചെടുത്തു കൊണ്ടുപോവാണ്. അടുത്തതായിട്ട് ഉമി എങ്ങനെയാണോ മരിച്ചുപോയത് അതുപോലെ തന്നെ ഡിലയും ആ പ്രെയർ ചെയ്യുന്ന സ്ഥലത്ത് മരിച്ചു പോയിരിക്കുകയാണ്. ഡില മരിച്ചുപോയത് കണ്ടിട്ട് സിറ്റിയും റനവും വിഷമിച്ചിരിക്കുന്ന നേരത്ത് ഹീറോയിൻ ഒരു സ്ഥലത്ത് നിന്നിട്ട് റനത്തെ നോക്കി ചിരിച്ചു നിൽക്കുന്നതായിട്ടും റനം കാണുകയാണ്.
അടുത്തതായിട്ട് സിറ്റിയും റനവും കൂടിയിട്ട് സാറുമാരുടെ അടുത്തേക്ക് വന്നിട്ട് ഈ നടന്ന സംഭവത്തിനെല്ലാം കാരണം ഹീറോയിനാണെന്ന് പറയാണ്. എല്ലാവരുടെയും സേഫ്റ്റിക്കായിട്ട് സ്കൂളിലുള്ള എല്ലാ കുട്ടികളെയും പ്രെയർ റൂമിലേക്ക് വരുത്തിയിട്ട് എല്ലാവരോടും ഇവിടെ തന്നെ കിടക്കാനായിട്ട് ലേഡി ടീച്ചർ പറയാണ്. ഹീറോയിൻ ഇവിടേക്ക് വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കിയ സാറുമാർ ഹീറോയിനെ അന്വേഷിച്ചിട്ട് അവിടെ നിന്നും പോവാണ്. അടുത്തതായിട്ട് സ്കൂളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഹീറോയിൻ്റെ അമ്മയെ ടീച്ചർ വിളിച്ച് അറിയിക്കുകയാണ്. പ്രെയർ റൂമിലെ എല്ലാ കുട്ടികളും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് റെനയ്ക്ക് അവളുടെ അടുത്തായിട്ട് ഹീറോയിൻ കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്യാണ്. പക്ഷേ അത് സിറ്റി ആയിരുന്നു. എനിക്ക് ബാത്റൂമിൽ പോകണം, നീ എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ റെനയും അവളുടെ കൂടെ പോവാണ്. സിറ്റി ബാത്റൂമിനുള്ളിൽ കയറുമ്പോൾ വേറെ ഒരു ബാത്റൂമിൻ്റെ ഡോറ് ആരോ തുറക്കുന്നത് പോലെ തോന്നിയിട്ട് റെനം അത് നീയാണോന്ന് ചോദിക്കുകയാണ്. പക്ഷേ റെനം ഇപ്പോഴും സിറ്റിയെ കാത്ത് പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. കുറച്ചു നേരത്തിന് ശേഷം ബാത്റൂമിൽ നിന്നും സിറ്റി പുറത്തേക്ക് പോകുന്നത് കണ്ട റെനം സിറ്റി നീ എവിടേക്കാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവൾക്ക് പിന്നാലെ ചെല്ലുകയാണ്. സിറ്റി ഒരു സ്ഥലത്ത് പോയിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. സിറ്റി നീ ഇവിടെ എന്താ ചെയ്യണേന്ന് പറഞ്ഞിട്ട് അവളെ തൊടാനായിട്ട് ചെല്ലുമ്പോൾ റെനമെന്ന് സിറ്റി പുറകിൽ നിന്ന് വിളിക്കുകയാണ്. അപ്പോൾ റെനം ഇത്രയും നേരം ഫോളോ ചെയ്തു വന്നത് ആ ഗോസ്റ്റിനെ ആയിരുന്നു. ഹീറോയിൻ തിരിഞ്ഞു നിന്നിട്ട് അസ്സലാമു അലൈക്കും റെനമെന്ന് പറഞ്ഞതും അവർ രണ്ടുപേരും അവിടെ നിന്ന് ഓടാൻ തുടങ്ങുകയാണ്. അവരെത്ര ഓടിയിട്ടും പിന്നെയും പിന്നെയും ആ സ്ഥലത്ത് തന്നെയാണ് വന്നു നിൽക്കുന്നത്. ഹീറോയിൻ്റെ ഗോസ്റ്റ് വന്ന് സിറ്റിയുടെ കാല് പിടിച്ചിട്ട് അവളെ വലിക്കാൻ തുടങ്ങുകയാണ്. റെനം അവളെ രക്ഷിക്കാനും ശ്രമിക്കുകയാണ്. ഇതേ സമയത്ത് അവിടേക്ക് ആ സാറുമാരും വന്നിട്ട് അവരെ രണ്ടുപേരെയും ഗോസ്റ്റിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ്. ഗോസ്റ്റിനെ ഒഴിപ്പിക്കാനായിട്ട് സാറ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഹീറോയിൻ്റെ അച്ഛനും അമ്മയും സ്കൂളിലേക്ക് വരികയാണ്. ഹീറോയിൻ്റെ അടുത്തേക്ക് അവളുടെ അമ്മ വന്നിട്ട് ഞങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞിട്ട് അവളെ വിളിക്കുമ്പോൾ ഹീറോയിൻ അമ്മയെ അവളുടെ അടുത്തേക്ക് വരാൻ പോലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഹീറോയിൻ്റെ അച്ഛനും ഇത് നോക്കി നിൽക്കുകയാണ്. ഇവിടെ ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കണത്. ഒരു ദിവസം ഹീറോയിൻ്റെ അച്ഛൻ അയാളുടെ കാറിന്റെ ഫ്രണ്ട് പൊട്ടിയിരിക്കുന്നതായിട്ടും അതിലൊരു ഡ്രസ്സിന്റെ കഷ്ണം ഇരിക്കുന്നതായിട്ടും കാണുകയാണ്. ഇത് എന്തു പറ്റിയതാണെന്ന് ഹീറോയിൻ്റെ അമ്മയോട് ചോദിക്കുമ്പോൾ ഞാൻ കാർ ഓടിച്ചു പോയപ്പോൾ ഒരു മരക്കഷ്ണത്തിൽ പോയി ഇടിച്ചു, അങ്ങനെയാണിത് സംഭവിച്ചെന്ന് പറയാണ്. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ ഹീറോയിൻ അവളുടെ അമ്മ അവളെ കാണാൻ വന്നപ്പോൾ അവൾക്ക് പുതിയ ബെഡ്ഷീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അമ്മ സ്കൂളിലേക്ക് ബെഡ്ഷീറ്റുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഹീറോയിൻ ആ മൂന്ന് വില്ലത്തികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി വന്ന് അമ്മയുടെ കാറിന് മുന്നിലാണ് വന്ന് വീണത്. ഹീറോയിൻ്റെ അമ്മ ഈ സമയത്ത് മുന്നിലേക്ക് നോക്കാതെ പുറകിലേക്ക് നോക്കിയിട്ട് എന്തോ എടുക്കാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവര് ഹീറോയിൻ അവിടെ വീണ് കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഹീറോയിൻ എഴുന്നേക്കുന്നതിന് മുമ്പ് തന്നെ അവളെ ആ കാറ് വന്നിടിച്ചിട്ട് അവളുടെ തല അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലിൽ പോയിട്ട് ഇടിക്കുകയാണ്. അതിനുശേഷം അവിടെയുള്ള ഒരു മരക്കഷ്ണത്തിലും കാറ് പോയിട്ട് ഇടിക്കുന്നുണ്ട്. അമ്മ കാറിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ മരക്കഷ്ണത്തിലാണ് ഇടിച്ചതെന്ന് വിചാരിച്ചിട്ട് അവിടെ വീണ് കിടക്കുന്ന ഹീറോയിനെ കാണാതെ അവിടെ നിന്നും പോവാണ്. പ്രസന്റിൽ കാണിക്കുമ്പോൾ ഹീറോയിന്റെ ഗോസ്റ്റ് അവളുടെ അമ്മയെ അവിടെ നിന്നും വലിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് അവരെ കൊന്നുകളയാണ്. ആ സാറുമാര് രണ്ടുപേരും ചേർന്ന് ഗോസ്റ്റിനെ ഒഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവരെ കൊണ്ട് അത് സാധിക്കാതെ ആകുമ്പോൾ അവരുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അവിടേക്ക് വന്നിട്ട് ഗോസ്റ്റിനെ ഒഴിപ്പിക്കാനായിട്ട് ട്രൈ ചെയ്യാണ്.
ഇപ്പോഴാണ് ഹീറോയിൻ്റെ അച്ഛൻ അയാൾ ചെയ്ത ഒരു വലിയ തെറ്റിനെ പറ്റിയിട്ട് ചിന്തിക്കണത്. ഹീറോയിൻ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ മരിച്ചുപോയിരുന്നു. മകള് കോമയിലാണെന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ്റെ അമ്മയറിയാതെ അയാളെല്ലാം മറച്ചു വെക്കുകയായിരുന്നു. മകള് മരിച്ചത് സഹിക്കാൻ കഴിയാത്ത അയാൾ അവളെ ജീവനോടെ കൊണ്ടുവരാനായിട്ട് ഒരു മന്ത്രവാദിയെ തേടി പോവാണ്. മന്ത്രവാദി നിന്റെ മകളുടെ ജീവൻ സാത്താൻ തിരിച്ചു തരും, അതിന് നീ കുറച്ച് റൂൾസ് എല്ലാം അനുസരിക്കണമെന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ്റെ ബോഡി വെച്ചിട്ട് എന്തൊക്കെയോ പൂജകളൊക്കെ ചെയ്യാണ്. അമ്മ ഹീറോയിനെ പറ്റി ചോദിക്കുമ്പോൾ അവളെ വേറൊരു ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോയിരിക്കുകയാണെന്നാണ് പറയണത്. ആ മന്ത്രവാദി ഹീറോയിൻ്റെ ശരീരത്തിലേക്ക് ഒരു സാത്താനെയാണ് കയറ്റിയിട്ടുണ്ടായിരുന്നത്. ഹീറോയിൻ്റെ അച്ഛനെ കൊണ്ട് അവളുടെ തലയിൽ ഒരു ആണി അടിച്ചിട്ട് ഹീറോയിനെ ജീവനോടെ കൊണ്ടുവരികയായിരുന്നു. ഇതെല്ലാം ചിന്തിച്ച ഹീറോയിൻ്റെ അച്ഛൻ അയാൾ ചെയ്ത വലിയ തെറ്റ് മനസ്സിലാക്കിയിട്ട് ഹീറോയിൻ്റെ തലയിൽ നിന്നും ആ ആണി ഊരിയെടുക്കുകയാണ്. അപ്പോൾ തന്നെ ആ സാത്താൻ ഹീറോയിൻ്റെ ശരീരത്തിൽ നിന്നും പോവാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത് ഹീറോയിൻ്റെ ഗോസ്റ്റ് ആയിരുന്നില്ല, അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന ആ സാത്താനായിരുന്നു. ഹീറോയിൻ്റെ അച്ഛൻ അവളുടെ ഡെഡ് ബോഡിയും കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മകളുടെയും ഭാര്യയുടെയും ഡെഡ് ബോഡി എടുത്തിട്ട് അയാൾ നാട്ടിൽ പോയിട്ട് അവരെ അടക്കം ചെയ്യാണ്. പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം റെനയെ കാണിക്കുമ്പോൾ അവളെ ഹീറോയിൻ്റെ കല്ലറയിൽ വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. അടുത്ത സീനിൽ മകളെയും ഭാര്യയെയും നഷ്ടപ്പെട്ട് ഹീറോയിൻ്റെ അച്ഛൻ വീട്ടിൽ വിഷമിച്ചിരിക്കുമ്പോൾ ആരോ വാതിൽ തട്ടുന്നതായിട്ട് കേട്ടിട്ട് അയാൾ പോയിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ അതാ മന്ത്രവാദിയായിരുന്നു. അയാൾ ഹീറോയിൻ്റെ തലയിൽ അടിച്ചിരുന്ന ആ ആണിയും പിടിച്ചിട്ട് ഞാൻ പറയുന്നതിന് മുമ്പ് ആണി ഊരി നീ റൂൾസ് തെറ്റിച്ചു എന്ന് പറഞ്ഞ് ആ ആണി നിലത്തേക്കിടുകയാണ്. ഹീറോയിൻ്റെ അച്ഛനും അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ശരിക്കും വന്നിരിക്കുന്നത് ആ മന്ത്രവാദി ആയിരുന്നില്ല, ഹീറോയിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ആ സാത്താനായിരുന്നു. ഇത് കണ്ട് അയാളും ഭയന്ന് നിൽക്കുകയാണ്. ഹീറോയിൻ്റെ അച്ഛൻ ആ സാത്താനുമായുള്ള ഡീല് തെറ്റിച്ചത് കാരണം അയാളുടെ ജീവൻ എടുക്കാനായിട്ട് ആ സാത്താൻ വന്നിരിക്കുകയാണെന്ന് കാണിച്ചുകൊണ്ടാണ് ഈ മൂവിയുടെ അവസാനിക്കണത്. എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായി എന്നാണ് വിചാരിക്കണത്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു മൂവിയായിട്ട് പിന്നീട് കാണാം.